അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം എഴുന്നൂറ്റി എൺപത്തി മൂന്നാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അന ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അവർ പറഞ്ഞു, സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ കർമ്മങ്ങൾ ഏതാണ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയങ്കരമായ കർമ്മങ്ങൾ അദ്വമുഹ വ ഇൻ ഖല്ല, നിത്യവും നിർവഹിക്കുന്നതായ കർമ്മങ്ങളാണ്, അത് കുറച്ചാണെങ്കിലും. പ്രിയമുള്ളവരെ, റമദാൻ നമ്മളോട് വിട പറയുന്നതോടുകൂടി റമദാനിൽ നേടിയെടുത്ത നന്മകളോടും റമദാനിൽ നേടിയെടുത്ത വിശുദ്ധിയോടും വിട പറയുന്ന ധാരാളം ആളുകളെ കാണാം. എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ കോഴിക്കോട് റമദാനിൽ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ വലിയ മഹല്ലാണ്. അപ്പം അവിടെ പള്ളിയുടെ പുറത്ത് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് നമസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കാൻ. അപ്പം അദ്ദേഹം അവിടുത്തെ കമ്മിറ്റിക്കാരോട് ചോദിക്കുകയാണ്, നല്ല സമ്പന്നമായ മഹല്ലാണ്, എന്തിനാണ് നിങ്ങളിങ്ങനെ താൽക്കാലികമായി പന്തലൊക്കെ ഇട്ടിട്ട് ആളുകൾക്ക് സൗകര്യമൊരുക്കുന്നത്? ഈ പള്ളിയൊന്ന് വിപുലീ വിപുലീകരിച്ചുകൂടെ? അപ്പം അവർ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എന്താ മൗലവി അതുകൊണ്ട് കാര്യം, ഇവരൊക്കെ ഈ റമദാൻ കഴിഞ്ഞാൽ പിന്നെ കാണാൻ കിട്ടൂലല്ലോ. പള്ളിയുടെ മുമ്പിൽ എഴുതി വച്ചത് വായിച്ചത് ഇങ്ങനെയാണ്, ഈ മസ്ജിദിൽ റമദാൻ കഴിഞ്ഞാലും ജമാഅത്ത് നമസ്കാരങ്ങളൊക്കെ നടക്കും. ഇങ്ങനെ റമദാനോട് വിട പറയുന്നതോടുകൂടി, റമദാൻ അവസാനിക്കുന്നതോടുകൂടി നന്മയോട് വിട പറയുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, റമദാൻ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളത് ശരി തന്നെ, എന്നാൽ നമ്മുടെ റബ്ബിലേക്കുള്ള മടക്കത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. നമ്മൾ നമ്മുടെ മരണത്തിലേക്ക് ഒന്നുകൂടി അടുക്കുകയാണ്. നമുക്കും ഖബറിനും ഇടയിലുള്ള ദൂരം ഒന്നുകൂടി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സെക്കൻഡുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ മണിക്കൂറുകളായി, മണിക്കൂറുകൾ ദിവസങ്ങളായി, ദിവസങ്ങൾ ആഴ്ചകളായി നമ്മളങ്ങനെ വിട്ടുപിരിയുമ്പോൾ നമ്മളൊരിക്കലും വിചാരിക്കരുത് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും വിളിക്കാത്ത, ക്ഷണിക്കാത്ത, അനുവാദം ചോദിക്കാത്ത അതിഥിയായി നമ്മളിലേക്കൊക്കെ മരണം കടന്നു വരാം. ഏറെ വിശാലമായ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു മലിക് ഹാറൂൺ റഷീദ്. അദ്ദേഹം തൻ്റെ മട്ടുപ്പാവിൽ നിന്ന് മഴമേഘങ്ങളെ നോക്കി പ്രകാരം പറയുമായിരുന്നു എന്ന, മേഘമേ നീ എവിടെ വേണമെങ്കിലും പോയി പെയ്തോ, എവിടെ പോയി പെയ്താലും അതുവഴി ഉണ്ടാകുന്ന ഉണ്ടാകുന്ന കായ്ക്കനികളുടെ ഓരോഹരി ഇതാ ഈ ഖജനാവിലാണ് വന്നു ചേരുക.
ഇത്രയേറെ വിശാലമായ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന മലിക് ഹാറൂൺ റഷീദ് മരണാസന്നമായ രോഗത്തിൽ കിടക്കുകയാണ്. അപ്പം തൻ്റെ ചുറ്റിലും നിൽക്കുന്നവരോട്, അനുയായി വൃദ്ധത്തോട് അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് പോയി കിടക്കാനുള്ള എൻ്റെ വീട്, എൻ്റെ ഖബർ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അപ്പം അദ്ദേഹത്തിൻ്റെ അനുയായി വൃദ്ധം അദ്ദേഹത്തിനായി കുഴിക്കപ്പെട്ട ഖബറിനടുത്തേക്ക് ആ കട്ടിലോടെ പൊക്കി കൊണ്ടുവന്നു. അപ്പം തനിക്കായി കുഴിക്കപ്പെട്ട ആ ഖബർ കണ്ട് അദ്ദേഹം പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ഇണതുണകളില്ലാതെ, മക്കളില്ലാതെ, കൂട്ടുകാരില്ലാതെ, പരിചാരകരില്ലാതെ ഈ ഖബറിൽ തനിച്ച് ഒറ്റക്ക് വന്ന് കിടക്കണമല്ലോ എന്നോർത്ത് അദ്ദേഹം പൊട്ടി പൊട്ടി കരയാണ്. ആ കരച്ചിലിനിടയിൽ സൂറത്തുൽ ഹാഖയിലെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വചനങ്ങൾ അദ്ദേഹം ഓതുന്നുണ്ട്. മാ അഗ്ന അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ, എൻ്റെ ധനം എനിക്ക് ഉപകരിച്ചില്ലല്ലോ, എൻ്റെ അധികാരം നഷ്ടപ്പെട്ടല്ലോ. അങ്ങനെ ആ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, യാ മൻ ലാ യസൂലു മുൽക്കുഹു ഇർഹം മൻ ഖദ് സാല മുൽക്കു. ഈ അധികാരം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് തനിച്ച് നിന്നിലേക്ക് വന്നു ചേരുന്ന ഈ അടിമയോട് എന്നെന്നും നിലനിൽക്കുന്ന അധികാരത്തിൻ്റെ ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവെ കാരുണ്യം കാണിക്കണം. പ്രിയമുള്ളവരെ, നമുക്കെത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര ആരോഗ്യമുണ്ടെങ്കിലും നമുക്കെത്ര വലിയ അധികാരമുണ്ടെങ്കിലും അവസാനം വന്നു ചേരാനുള്ള വിധി ഇതാണ്. ഇപ്പം റമദാൻ വിട പറയുമ്പോൾ നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യം, റമദാൻ നമ്മളിൽ നകന്നു പോയാലും നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ റബ്ബിനെ കണ്ടുമുട്ടേണ്ട അവധി കുറഞ്ഞു കുറഞ്ഞു വരിക. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ ഈ റമദാനിൽ നേടിയെടുത്ത നന്മകൾക്ക് ഇനിയും തുടർച്ച നൽകാൻ നമുക്ക് സാധിക്കും. ഇല്ല എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. നമ്മുടെ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്ഥിരമായി ചെയ്യുന്നതാണ്. ഇപ്പം റമദാനിൽ നമ്മൾ രാത്രി നമസ്കാരം നിർവഹിച്ചിരുന്നു. റമദാൻ കഴിയുന്നതോട് കൂടി അത് അവസാനിപ്പിക്കരുത്. കുറച്ചാണെങ്കിലും ഒരു മൂന്ന് റക്അത്താണെങ്കിലും റമദാനിന് ശേഷവും അത് നമ്മൾ തുടരണം. റമദാനിൽ നമ്മൾ മുപ്പത് ദിവസവും നോമ്പ് നോറ്റു. ഒരു മാസക്കാലം നമ്മൾ നോമ്പിലായിരുന്നു. റമദാൻ കഴിയുന്നതോടുകൂടി നോമ്പെന്ന ആ മഹത്തായ ആരാധനയോട് വിട പറയുന്നവരായി നമ്മൾ മാറുക. റമദാനിന് ശേഷവും സുന്നത്ത് നോമ്പുകളുണ്ട്. ആ നോമ്പുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. റമദാനിൽ നമ്മൾ ഖുർആനുമായി ഏറെ ബന്ധം സ്ഥാപിച്ചവരാണ്. അത് ഓതാനും പഠിക്കാനും സമയം കണ്ടെത്തിയവരാണ്. റമദാനോടുകൂടി ആ ഖുർആൻ എടുത്തു വെക്കുന്ന, അതിനോട് വിട പറയുന്ന ആളുകളായി നമ്മൾ മാറരുത്. റമദാനിലെ അത്രയില്ലെങ്കിലും കുറച്ചെങ്കിലും അള്ളാഹുവിൻ്റെ കലാം നിത്യവും പാരായണം ചെയ്യുന്നവരായി നമ്മൾ മാറണം. അങ്ങനെ റമദാനിൽ നേടിയെടുത്ത നന്മകൾക്കൊക്കെ തുടർച്ച നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവരെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത്. അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.